പോരുവഴിയിൽ ഡെങ്കിപ്പനി പടരുന്നു. ഇതേ തുടർന്ന് ഉറവിട നശീകരണ പ്രവർത്തനം ഉൾപ്പെടെ ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിലാണ് ഡെങ്കിപ്പനി പടരുന്നത്.
പോരുവഴിയുടെ പടിഞ്ഞാറൻ മേഖലയിലാണ് ഡെങ്കിപ്പനി പടരുന്നത്. ഇതേ തുടർന്ന് അധികൃതർ ജാഗ്രതാ നിർദ്ദേശം നൽകി. ഉറവിട നശീകരണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളുമായി മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിട്ടുണ്ട്. ഉറവിട നശീകരണത്തിന് തയ്യാറാകാത്തവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് മെഡിക്കൽ ഓഫീസർ മുന്നറിയിപ്പ് നൽകി.
വ്യാപകമായി ഡെങ്കിപ്പനി ഇപ്പോൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പ്രധാനമായ കാരണം കൊതുകിൽ നിന്നാണ് ഈ ഡെങ്കി ഫീവർ ഉണ്ടാകുന്നത്. ശുദ്ധമായ ജലത്തിൽ വളരുന്ന കൊതുകുകളാണ് ഇതിന് പ്രധാനമായും കാരണം. പ്രധാനമായും ഇവിടെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് മെത്ത ബിസിനസ്, ടാർപ്പായുടെ വ്യാപകമായ ഉപയോഗം കൊണ്ട് കൂടുതലായും നമ്മുടെ ഏരിയകളിൽ ഈ കൊതുക് വളരാനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്. ആ സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടി ഇന്ന് PHCയിലെ എല്ലാ ആശാ വർക്കർമാരും നമ്മുടെ ജീവനക്കാരും ചേർന്നുകൊണ്ടുള്ള ഒരു ഉറവിട നശീകരണ പ്രവർത്തനമാണ് ഇന്നിവിടെ നടന്നത്. അതിന് പഞ്ചായത്ത് പ്രസിഡന്റ്, ആരോഗ്യ standing committee chairman, vice president, മെമ്പർമാരുൾപ്പെടെ എല്ലാവരും ആത്മാർത്ഥമായി ഒരു സഹകരണമുണ്ടായിരുന്നു. തുടർന്നും നാട്ടുകാരുടെ സഹകരണമുണ്ടെങ്കിൽ മാത്രമേ ഇതുപോലുള്ള ഒരു പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കാൻ നമുക്ക് കഴിയുള്ളൂ.
പോരുവഴി ഗ്രാമപഞ്ചായത്തിന്റെ 15-ാം വാർഡ് ഉൾപ്പെടുന്ന പടിഞ്ഞാറൻ മേഖലയിലാണ് ഡെങ്കിപ്പനി വ്യാപകമാകുന്നത്. നിലവിൽ 10-ലധികം പേർക്ക് ഡെങ്കിപ്പനി ബാധിച്ചു. ഇവർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. കൂടുതൽ ആളുകളിലേക്ക് രോഗം പടരാതിരിക്കുന്നതിന്റെ ഭാഗമായാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് president Binu Mangalath, standing committee chairman Rajesh Paravila, medical officer doctor Babykutty Yohannan, health ഇൻസ്പെക്ടർമാരായ അനിത, പ്രവീണ, JPHN Smitha തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്.
ഡെങ്കിപ്പനിയായി ബന്ധപ്പെട്ട് 15-ാം വാർഡിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത്. ഇപ്പം നമ്മളൊരു വീട്ടിൽ കയറിയപ്പോൾ ഏറ്റവും കൂടുതൽ ചിരട്ട അലക്ഷ്യമായി വലിച്ചെറിഞ്ഞേക്കുന്നു. നമ്മുടെ ഡിസ്പോസിന്റെ കവറ്, ഐസ്ക്രീമിന്റെ കവറുകൾ, അതുപോലെ ടാർപ്പ, മണൽ ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടി ടാർപ്പ ഇട്ടിരിക്കുന്നത്, അതൊക്കെ ഏറ്റവും കൂടുതൽ കൊതുകുകൾ പെരുകുന്നതിന് ഘടകം, പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പോൾ ഞങ്ങൾ ഓരോരുത്തരും വീടുകളിൽ കയറി പറയുമ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ വീട്ടിൽ കൊതുക് പെരുകാതിരിക്കാൻ വേണ്ടി ചെയ്യപ്പെടുന്നതാണ്.
News bureau, Chakkuvalli.